ഹലോ ഗൈസ്, ഗൈസ് എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞ് വേറൊരു വീഡിയോ എടുക്കാനായിരുന്നു പോയത്. അത് പത്തനംതിട്ടയ്ക്ക് അപ്പുറമായിരുന്നു. അപ്പം അന്നത്തെ ദിവസം ഒരു മഴക്കാറും മഴയൊക്കെ പെയ്തൊരു വല്ലാത്തൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഈ സമയം മഴ പെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞു ജിൻസൺ നമുക്കെന്നാൽ റാന്നി പോവാം, റാന്നിയിൽ അടുത്തല്ലേ, അപ്പം പെട്ടെന്ന് പോയിട്ടൊന്ന് എടുത്തിട്ട് അങ്ങ് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. മഴ പെയ്ത് കഴിഞ്ഞാലും അവിടെ ചെന്ന് കഴിഞ്ഞ് മഴ പെയ്താലും കുഴപ്പമില്ല, വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് പെട്ടെന്ന് മഴ പെയ്താലും കുഴപ്പമില്ല. പത്തനംതിട്ട പോയി കഴിഞ്ഞാൽ അത്രയും ദൂരം ചെല്ലുമ്പോൾ ഇടയ്ക്ക് വെച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ സംഗതി എല്ലാം കുളമാവും. അപ്പം അതുകൊണ്ട് ആ വീഡിയോ, അതുകൊണ്ടാണ് റാന്നി പോയി ആ വീഡിയോ എടുത്തത്. ഒരു കുഞ്ഞൊരു വീഡിയോ എന്നറിയാം. അത് അമ്പ ടെമ്പിളായിരുന്നു. അമ്പലത്തിൻ്റെ ആ ആ പരിസരവും കാര്യങ്ങളും ആ സ്റ്റെപ്പൊക്കെ ആയിരുന്നു ആ വീഡിയോയിൽ. അപ്പം ഗൈസ്, നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് കാണണം. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ പോകുന്നത് പത്തനംതിട്ട ആ വ്യൂ പോയിൻറ്റിലാണ്. അത് നല്ലൊരു കാലാവസ്ഥ ഉണ്ടെങ്കിലേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും ഞാൻ അടുത്ത ഈ വരുന്ന ഞായറാഴ്ചയോ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ എന്തായാലും അവിടെ പോകും. അപ്പം അതിൻ്റെ വീഡിയോ എന്തായാലും വരും. അപ്പം ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നത് ഞങ്ങളുടെ വീടിൻ്റെ കട്ടള വന്നു കേട്ടോ. അതെന്തായാലും ഈ ആഴ്ച അച്ഛനോട് കൊണ്ട് സംസാരിച്ചിട്ട് എന്തായാലും ഞങ്ങൾ ഈ ആഴ്ച വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പം ഗൈസ്, അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്ത ആൾക്കാർ നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. നിങ്ങൾ കണ്ട് ലൈക്ക് ചെയ്യണം. നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. അപ്പം വന്ന് കാണുന്ന ആൾക്കാരെല്ലാവരും സ്ഥിരമായിട്ട് കാണണം കേട്ടോ. അപ്പം നിങ്ങളെ ഉള്ളൂ നമുക്ക് കാണാനൊക്കെ. ഗൈസ്, അപ്പം മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്തായാലും. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതെ, ബൈ.